ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. കോവിഡിനൊപ്പം 4 വർഷം. ഇന്ത്യയിൽ കോവിഡ് വ്യാപനം ആരംഭിച്ചിട്ട് 4 വർഷം പിന്നിട്ടിരിക്കുന്നു. 2019 നവംബർ ഡിസംബർ മാസങ്ങളിൽ ചൈനയിലെ വുഹാനിൽ നിന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് വ്യാപിച്ച കോവിഡ്-19 ആദ്യ കേസ് 2020 ജനുവരി അവസാനമാണ് ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. തുടർന്നുള്ള മാസങ്ങളിൽ ഏതാനും നൂറുകളിലേക്കും പിന്നീട് ആയിരങ്ങളിലേക്കും പതിനായിരങ്ങളിലേക്കും ലക്ഷങ്ങളിലേക്കുമൊക്കെ രാജ്യത്തെ കോവിഡ് രോഗികളുടെ സംഖ്യ ഉയരുന്നത് നാം കണ്ടു. 2021 ഏപ്രിൽ മെയ് മാസങ്ങളിലുണ്ടായ രണ്ടാം തരംഗത്തിലും 2022 തുടക്കത്തിലെ മൂന്നാം തരംഗത്തിലുമൊക്കെ പ്രതിദിന കേസുകളുടെ എണ്ണം ലക്ഷങ്ങൾ കടന്നു. കോവിഡ് രോഗബാധ മൂലമുണ്ടാകുന്ന സ്വാഭാവിക പ്രതിരോധശേഷിയും വാക്സിനേഷനിലൂടെ ലഭിക്കുന്ന ആർജിത പ്രതിരോധശേഷിയുമെല്ലാം മഹാമാരിയെ ഒട്ടൊരു പരിധിവരെ പിടിച്ചുകെട്ടാൻ നമുക്ക് ആയുധമായി. 2021 ജനുവരിയിൽ ആരംഭിച്ച ഇന്ത്യയുടെ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം ലോകത്തെ തന്നെ ഏറ്റവും ബൃഹത്തായ ഇത്തരം പദ്ധതികളിൽ ഒന്നായിരുന്നു. 220 കോടി 67 ലക്ഷത്തിലധികം വാക്സിൻ കുത്തിവയ്പ്പുകളാണ് ദൗത്യത്തിന് കീഴിൽ നടന്നത്. ഇന്ത്യയിൽ ഇതുവരെ 4 കോടി 44 ലക്ഷത്തിലധികം പേർക്ക് കോവിഡ് വന്ന് ഭേദമായതായാണ് ഔദ്യോഗിക കണക്ക്. കോവിഡ് ഭേദമായിട്ടും മാസങ്ങളോളം തുടരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളിൽ പലരെയും അലട്ടുന്നുണ്ട്. നീണ്ടു നിൽക്കുന്ന ക്ഷീണം, ഓർമ്മക്കുറവ്, ശ്വാസതടസ്സം, വിട്ടുമാറാത്ത ജലദോഷം തുടങ്ങി പലവിധ പ്രശ്നങ്ങളും അടിക്കടി അനുഭവപ്പെടുന്നതായി ഇക്കൂട്ടർ പറയുന്നു. ലോങ് കോവിഡ് എന്ന് വിശേഷിപ്പിക്കുന്ന രോഗാവസ്ഥ ഏറെ പേരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. National IMA Covid task force co chairman doctor Rajeev Jayadevan.
Covid ബാധിച്ചവരിൽ പിൽക്കാലത്ത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. ഇതിനെ ചുരുക്കത്തിൽ ലോങ് കോവിഡ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം കോവിഡ് വിട്ടുമാറിയതിനു ശേഷം 3 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെയാണ് ലോങ് കോവിഡ് എന്ന് വിശേഷിപ്പിക്കാറ്. ലോങ് കോവിഡ് എന്നുള്ളത് ഒറ്റ രോഗമല്ല, ഇത് പല ഓർഗൻ സിസ്റ്റംസിനെയും അവയവങ്ങളെയും ബാധിക്കുന്ന പലവിധ രോഗങ്ങളുടെ ഒരു സമുച്ചയമാണ്. ഇതിൽ പ്രധാനപ്പെട്ടവ അമിതമായിട്ടുള്ള കിതപ്പാണ്. ചെറിയ എഫർട്ട് കൊണ്ടുപോലും കഠിനമായ വ്യായാമം എടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കിതപ്പ്, ശ്വാസം മുട്ട്, നെഞ്ചിടിപ്പ്, എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന തലചുറ്റൽ, നിരന്തരമായിട്ടുള്ള തലവേദന, ഉറക്കക്കുറവ്, നെഞ്ചുവേദന, ബ്രെയിൻ ഫോഗ് എന്ന് വിശേഷിപ്പിക്കുന്ന ഓർമ്മക്കുറവ്, എന്തിനാണ് തുനിഞ്ഞിറങ്ങിയത് എന്ന് പെട്ടെന്ന് മറന്നുപോവുക, ഇങ്ങനെയുള്ള പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലരിൽ കണ്ടുവരാറുണ്ട്. തീവ്രമായിട്ടുള്ള കോവിഡ് ബാധിച്ച കാലത്ത് ലോങ് കോവിഡ് കൂടുതൽ പേർക്ക് ബാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒമൈക്രോൺ മുതലായിട്ടുള്ള തീവ്രത കുറഞ്ഞ വകഭേദങ്ങളാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. മുൻപ് ഡെൽറ്റ വേരിയന്റ് ഉണ്ടായിരുന്നപ്പോൾ 12% വന്നിരുന്ന ലോങ് കോവിഡ് ഇപ്പോൾ 5% കുറഞ്ഞു എന്ന് BJ medical college പൂനെയിൽ നടത്തിയ പഠനം തെളിയിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ നടത്തിയ പഠനങ്ങൾ വാക്സിനേഷൻ എടുത്തവരിൽ പോലും കോവിഡ് വന്നു പോയാൽ 10% പേർക്ക് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കൃത്യമായി രോഗനിർണയം നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സാധാരണ കാണാറുള്ള മറ്റ് പല രോഗങ്ങൾ ആണ് എന്ന് സംശയിച്ച് അപ്രകാരമുള്ള ചികിത്സകളാണ് നടന്നുവരുന്നത്. ലോങ് കോവിഡിന് ഒരൊറ്റ ചികിത്സ ഇതുവരെ ലഭ്യമല്ലെങ്കിലും നെഞ്ചിടിപ്പ്, തലചുറ്റൽ, ഉറക്കക്കുറവ് മുതലായ ലക്ഷണങ്ങൾക്ക് പ്രത്യേക രീതിയിലുള്ള ചികിത്സകൾ ഫലവത്തായി കണ്ടുവരുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതായി എടുത്തു പറയാനുള്ളത്, ഇത്തരം രോഗലക്ഷണങ്ങളുള്ളവർ അമിതമായിട്ടുള്ള വ്യായാമം ഒരു ചികിത്സയായി നിർദ്ദേശിക്കുന്നത് തെറ്റാണ് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ രോഗം വന്നു പോയി കഴിഞ്ഞാൽ ഏതാനും ദിവസത്തേക്ക് ഒരു ക്ഷീണമുണ്ടാവുക സ്വാഭാവികം തന്നെയാണ്. എന്നാൽ ലോങ് കോവിഡിന്റെ പ്രത്യേകത, രോഗം വിട്ടുമാറി ഏറെക്കാലത്തിന് ശേഷം പുതുതായി വരുന്ന പുതിയ ലക്ഷണങ്ങളാണ് പ്രധാനമായും ലോങ് കോവിഡായി ഇക്കാലത്ത് കണ്ടുവരുന്നത്. അടിക്കടി വന്നു പോകുന്ന ഒരു വൈറൽ പനിയാണ് ഇപ്പോൾ കോവിഡ് എന്ന് വ്യക്തമാണ്. ഏതാനും മാസങ്ങളുടെ ഇടവേളയിൽ അനവധി പേർക്ക് ഒരേ സമയം വരുന്ന ഒരു പകർച്ചവ്യാധിയായി കോവിഡ് ഇന്നും നിലകൊള്ളുന്നുണ്ട്. നിരന്തരം രൂപമാറ്റം വരുന്നതിനാൽ ഇതിന്റെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു പ്രവചനം സാധ്യമല്ല. കോവിഡ് വരാതെ നോക്കുന്നതാണ് ലോങ് കോവിഡ് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നുണ്ട്.
കോവിഡിനെ തുടർന്നുണ്ടാകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളും പലരിലും അനുഭവപ്പെടുന്നു. രോഗബാധയെ അതിജീവിച്ച പലരിലും വിഷാദവും ഉത്കണ്ഠയും കാണപ്പെടുന്നുണ്ടെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാനസികാരോഗ്യ വിഭാഗം professor doctor Arun B Nair.
Covid മഹാമാരി നാലാം വർഷത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ കോവിഡ് ബാധിതരായ വ്യക്തികളിൽ ഉണ്ടായ ദീർഘകാല മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കോവിഡ് ബാധിതരായ വ്യക്തികളിൽ 35% പേർക്ക് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി വിവിധ പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 17% പേർക്ക് ഉത്കണ്ഠാരോഗങ്ങൾ, 15% പേർക്ക് വിഷാദരോഗം, 7% ആളുകൾക്ക് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഉറക്കമില്ലായ്മ, 5% പേർക്ക് മദ്യാസക്തിയും ലഹരി വസ്തുക്കളോടുള്ള അടിമത്വവും എന്നിവ ഉണ്ടാകുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ആ കോവിഡുമായി ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിൽ ലോകവ്യാപകമായി വിഷാദ രോഗത്തിൻ്റെയും ഉത്കണ്ഠാ രോഗങ്ങളുടെയും അളവിൽ 25% വർധനവ് സംഭവിച്ചതായും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. പലപ്പോഴും കോവിഡ് ബാധിതരായ വ്യക്തികൾക്ക് രോഗം ഭേദമായതിനു ശേഷവും ദീർഘകാലം ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ നീണ്ടു നിൽക്കുന്നതായി കണ്ടുവരുന്നു. വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കമില്ലായ്മ, കാര്യങ്ങൾ ചെയ്യാനുള്ള കെൽപ്പില്ലായ്മ, ഓർമ്മക്കുറവ് എന്നീ ലക്ഷണങ്ങൾ വളരെ വ്യാപകമായി കണ്ടുവരുന്നു. ഇതോടൊപ്പം ലൈംഗിക ആരോഗ്യക്കുറവും ക്ഷീണവും വയോജനങ്ങളിലടക്കം വ്യാപകമായി കണ്ടുവരുന്നുമുണ്ട്. ഇതൊക്കെ ദീർഘകാല കോവിഡ് അല്ലെങ്കിൽ ലോങ് കോവിഡ് എന്ന അവസ്ഥയുടെ ഭാഗമാകാം എന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പലപ്പോഴും കോവിഡ് രോഗവിമുക്തരായ വ്യക്തികൾക്ക് വിഷാദ രോഗമുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിക്ക് വിഷാദ രോഗമുണ്ടോ എന്ന് തിരിച്ചറിയാൻ 9 ലക്ഷണങ്ങളാണ് പ്രധാനമായും ഉള്ളത്. 1, രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന സങ്കടഭാവം. 2, മുൻപ് ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യമില്ലായ്മ. 3, അകാരണമായ ക്ഷീണം. 4, വിശപ്പില്ലായ്മ. 5, ഉറക്കക്കുറവ്. 6, ചിന്തകളുടെയും പ്രവൃത്തികളുടെയും വേഗതയിലുണ്ടാകുന്ന മന്ദഗതി. 7, ഏകാഗ്രതക്കുറവ്. 8, നിരാശയും പ്രതീക്ഷയില്ലായ്മയും. 9, മരണചിന്തകളും ആത്മഹത്യാ പ്രവണതയും. ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും രണ്ടാഴ്ച തുടർച്ചയായി നീണ്ടുനിന്നാൽ ആ വ്യക്തിക്ക് ചികിത്സ ആവശ്യമുള്ള വിഷാദ രോഗമുണ്ട് എന്ന് കരുതാം. ഉത്കണ്ഠാ രോഗങ്ങളുടെ ലക്ഷണങ്ങളായി പ്രധാനമായിട്ടും ഉറക്കക്കുറവ്, അമിതമായ നെഞ്ചിടിപ്പ്, ശ്വാസം കിട്ടാതെ വരിക, വെപ്രാളം, കൈകാലുകൾക്ക് വിറയൽ ഉണ്ടാകുക എന്നിവയാണ്. പലപ്പോഴും ഹൃദയാഘാതത്തിന് സമാനമായ ലക്ഷണങ്ങൾ പോലും ഇവരിൽ കണ്ടെന്ന് വരാം. പക്ഷേ ശാരീരിക പരിശോധനകളിൽ ഹൃദ്രോഗത്തിന്റെ യാതൊരു ലക്ഷണവും ഉണ്ടാകണമെന്നും ഇല്ല. മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെന്റ് അഥവാ ലഘുവായ ബൗദ്ധിക പിന്നോക്കാവസ്ഥ ഈ കോവിഡ് രോഗവിമുക്തരായ വയോജനങ്ങളിൽ വ്യാപകമായി കണ്ടുവരുന്നു. അടുത്ത കാലത്ത് ചെയ്ത കാര്യങ്ങൾ മറന്നുപോവുക, സാധനങ്ങൾ എവിടെയെങ്കിലും വെച്ച് മറന്നുപോവുക, സമീപകാലത്ത് പരിചയപ്പെട്ട വ്യക്തികളുടെ പേരുകൾ കിട്ടാതെ വരിക, കണക്ക് കൂട്ടുമ്പോൾ തെറ്റുവരിക തുടങ്ങിയൊക്കെ ഇവയിൽ വളരെ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ ചികിത്സിക്കാതെ ഇരുന്നാൽ അത് ഭാവിയിൽ മറവി രോഗമടക്കമുള്ള സങ്കീർണതകളിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ കോവിഡ് അനന്തര മാനസിക പ്രശ്നങ്ങൾ തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ മാത്രമല്ല, ശാരീരിക ആരോഗ്യം ദൃഢമാക്കാനും അത്യാവശ്യമാണ്.
കോവിഡ് കാലം കുട്ടികളിൽ കൂടുതൽ അളവിൽ ഉത്കണ്ഠാ രോഗത്തിന് കാരണമായതായി ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ സമീർ ഹസൻ ഡാൽവെ പറഞ്ഞു. സാധാരണയായി കുട്ടികൾ 2 വയസ്സുവരെയാണ് അപരിചിതരെയോ പരിചിതമല്ലാത്ത സാഹചര്യങ്ങളോ കാണുമ്പോൾ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ കോവിഡ് മഹാമാരി കാലത്ത് പുറം ലോകവുമായി ബന്ധപ്പെടാനാകാതെ കുട്ടികൾ വീടുകളിൽ ഒറ്റപ്പെട്ടത് അവരിൽ മാനസികമായി ചില പ്രശ്നങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 5 വയസ്സായ കുഞ്ഞിന് പോലും സ്ട്രേഞ്ചർ ആങ്സൈറ്റി പ്രകടമാകുന്നുണ്ട്. കോവിഡിന് ശേഷം ലോകം പഴയപടിയായെങ്കിലും രക്ഷിതാക്കൾ ഇപ്പോഴും ഒരു ശീലം പോലെ കുട്ടികളെ വീടിനുള്ളിൽ ഇരുത്തുന്നു. അപരിചിതരുമായി കുട്ടികൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ പരമാവധി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുട്ടികളുടെ മാനസിക വളർച്ചയിൽ പുറകോട്ടടി ഉണ്ടാക്കാൻ ഇടയുണ്ട്. മൊബൈൽ ഫോണുകളിലെ ആപ്പുകളിൽ കുട്ടികളെ തളച്ചിടാതെ അവരെ രക്ഷിതാക്കളുടെ മടിത്തട്ടിൽ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. കോവിഡാനന്തര കാലത്തെ കുട്ടികൾ കോവിഡിന് മുൻപുള്ള കുട്ടികളുടെ ലോകത്തേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
In fact, we saw children after COVID who are 5 years old and who are exhibiting stranger anxiety. Typically, you expect stranger anxiety at 9, 10 months or 1 year of age.
These children spent the first 2-3 years of their life at home without seeing strangers. So definitely there was an impact in their development. But this impact is not irreversible. And it is continuing even now, because even there is no COVID, you still don't want to send your child to your neighbor's house. You still want to make him sit at home and look at an app only. The best app for the child is a parent's lap. And the best mobile is a parent's smile. So please understand this. Don't blame COVID. Whatever was necessary we did. But today that has become fashionable. So don't fall for that.
Covid ഒരു ഒറ്റപ്പെട്ട പ്രതിഭാസമല്ലെന്നും ഭാവിയിൽ ഇതുപോലുള്ള മഹാമാരികൾ പിടിമുറുക്കാനുള്ള സാധ്യതകൾ ഏറെയുണ്ടെന്നും കരുതുന്ന ഗവേഷകരുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യമൃഗ സംഘർഷം, ആന്റിബയോട്ടിക്കുകളുടെ അമിതവും അശാസ്ത്രീയവുമായ ഉപയോഗം എന്നിവ പുതിയ രോഗാണുക്കളും നിലവിലുള്ളവയുടെ വീര്യമേറിയ വകഭേദങ്ങളും മനുഷ്യരിലേക്ക് പടർന്നു കയറാനുള്ള സാധ്യത തുറന്നിടുന്നു. മനുഷ്യർ, മൃഗങ്ങൾ, സസ്യങ്ങൾ, പരിസ്ഥിതിയിലെ മറ്റ് ഘടകങ്ങൾ എന്നിവ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അതിനെ ദോഷകരമായി ബാധിക്കാതെ അനുയോജ്യമായ ആരോഗ്യസ്ഥിതി കൈവരിക്കുക എന്ന ഏകാരോഗ്യ സങ്കല്പത്തിന് ഇന്ന് ഏറെ പ്രചാരം ലഭിച്ചിട്ടുണ്ട്. പരസ്പര സഹകരണം, ശാസ്ത്രീയ അറിവുകളുടെ കൈമാറ്റം എന്നിവ ഭാവിയിലെ രോഗങ്ങളെ നേരിടുന്നതിൽ സുപ്രധാനമാണെന്ന് Thiruvananthapuram medical college community medicine വിഭാഗം മേധാവി ഡോക്ടർ ഇന്ദു PS പറഞ്ഞു.
പാൻഡമിക്കുകളും എപ്പിഡമിക്കുകളും, എപ്പിഡമിക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു ജില്ലയിലോ ഒരു ഭാഗത്തോ ചിലപ്പോൾ ഒരു സംസ്ഥാനത്തോ ഒക്കെ തന്നെ ഒരേ സമയത്ത് പല സ്ഥലത്ത് വരാം. ഒരുപാട് രാജ്യങ്ങളിൽ ഒന്നിച്ചു വരുന്നതിനെയാണ് നമ്മൾ പാൻഡമിക് എന്ന് പറയുന്നത്. ഇത് രണ്ടിനും കാരണമാകുന്ന സാംക്രമിക രോഗങ്ങൾ ചിലപ്പോൾ നമുക്കറിയാവുന്ന രോഗങ്ങളായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ കോളറ, യെല്ലോ ഫീവർ ഇന്ത്യയിലില്ല, പല ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ചില അസുഖങ്ങൾ ഇബോള പല ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ അതിന് ഫലപ്രദമായ ഒരു വാക്സിൻ വന്നിട്ടുണ്ട്. യെല്ലോ ഫീവറിനും വാക്സിൻ ഉണ്ട്. അപ്പൊ അത്തരത്തിൽ നമുക്ക് അറിയാവുന്ന രോഗങ്ങൾ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നതാണ് ഒരു വിഭാഗത്തിലുള്ള രോഗങ്ങൾ. രണ്ടാമത് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാത്ത, ചിലപ്പോൾ നമുക്ക് അറിഞ്ഞേ കൂടാത്ത, ഇപ്പൊ കോവിഡ്, സാർസ് കൊറോണ വൈറസ് 2 നമുക്ക് അതിനു മുമ്പ് പരിചയമില്ലാത്ത ഒരു വൈറസ് ആയിരുന്നു. നിപ്പ നമുക്ക് വരുന്നത് ഒരു സ്പിൽ ഓവർ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാത്ത ഒരു സമയത്ത് കോ എവല്യൂഷന്റെ ഭാഗമായിട്ട് വവ്വാലുകളിൽ ഉണ്ടാകുന്ന കാണപ്പെടുന്ന നിപ്പ വൈറസ് മനുഷ്യരിലേക്ക് എത്തിപ്പെടുന്നു. അപ്പൊ അതിനാണ് നമ്മൾ ഈ വിഭാഗങ്ങൾ, ഈ രണ്ട് തരത്തിലും നമുക്കറിയാവുന്നത് വരാം, പക്ഷെ അറിഞ്ഞുകൂടാത്തതും വരാം. ഇപ്പൊ ഇത് രണ്ടാണെങ്കിലും ഇതിൽ പാൻഡമിക്കിനോ എപ്പിഡമിക്കിനോ ഒക്കെ സാധ്യതകളുണ്ട്. അപ്പൊ ഇത് രണ്ടിനും നമുക്കൊരു പ്രിപ്പയർഡ്നെസ് അല്ലെങ്കിൽ നമുക്കൊരു തയ്യാറെടുപ്പ് വേണം. ഈ തയ്യാറെടുപ്പ് എന്തൊക്കെ ആണ് എന്നുള്ളത് നമ്മൾ കോവിഡിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തയ്യാറെടുപ്പുകളിലും നേരത്തേക്കാൾ കൂടുതൽ ഒരുപാട് പുതിയ തന്ത്രങ്ങളും വന്നിട്ടുണ്ട്. നമുക്കറിയാലോ കോവിഡിനെ നമ്മൾ എങ്ങനെയാണ് അതിജീവിച്ചത്. ആദ്യ വളരെ പെട്ടെന്ന് തന്നെ വാക്സിൻ വന്നു എന്നുള്ളതാണ് കോവിഡിന്റെ കാര്യത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അതിവേഗത്തിൽ ആദ്യത്തെ ഭാഗത്ത് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചെങ്കിലും പിന്നീട് അതിനെ നിയന്ത്രിക്കാൻ പ്രാപ്തമായ ഒരു വാക്സിൻ ആദ്യമേ വന്നു. ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു പങ്കാളിത്തം, ലോക രാജ്യങ്ങൾ തങ്ങളിൽ ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇത്തരം ഒരു പങ്കാളിത്തം അത് രാജ്യങ്ങൾ തങ്ങളിലാണെങ്കിലും ഒരു ജില്ലയുടെയോ പഞ്ചായത്തിന്റെയോ തന്നെ വാർഡ് തലത്തിൽ വരെ പങ്കാളിത്തം കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിലൊരു പങ്കാളിത്തം, അറിവിന്റെ ശാസ്ത്രീയമായ പടരൽ, എല്ലാവരിലേക്കും ശരിയായ അറിവ് എത്തുന്ന ഒരു കാര്യം. നമ്മൾ ഇൻഫോഡെമിയോളജി എന്ന ഒരു വിഭാഗം തന്നെ ഇതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് നമ്മൾ ഒരു പൊതുജനാരോഗ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ ആണ് വാസ്തവത്തിലെ പൊതുജനാരോഗ്യത്തിന്റെ ഒരു ഗതിയെ നിർണ്ണയിക്കുന്നത്. ശരിയായ അറിവുകൾ ആർജിക്കുകയും ശരിയായ, കാരണം ഇപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു വൈറസോ ബാക്ടീരിയമോ ഒരു രോഗാണുവാണ് വരുന്നതെങ്കിലും അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുകയും അറിയുകയും ചെയ്യുന്ന രംഗങ്ങളിൽ നിന്നും ഏജൻസികളിൽ നിന്നുമുള്ള അറിവ് അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്.
കോവിഡിനൊപ്പമുള്ള നമ്മുടെ ജീവിതം 4 കൊല്ലം പിന്നിടുമ്പോൾ മഹാമാരി വരുത്തിയ മാറ്റങ്ങൾ വളരെയേറെയാണ്. നാം ജോലി ചെയ്യുന്ന രീതി, പൊതു ശുചിത്വബോധം എന്നിവയിൽ തുടങ്ങി ഭക്ഷണത്തിലെയും സിനിമയിലെയുമൊക്കെ അഭിരുചികളിൽ വരെ കോവിഡ് കാലം വലിയ മാറ്റങ്ങൾ വരുത്തി. പ്രതിസന്ധികൾ അവസരങ്ങൾ കൂടി നൽകുമെന്ന ചൊല്ലിനെ സാധൂകരിച്ച് ഒട്ടേറെ നല്ല മാറ്റങ്ങൾക്ക് കോവിഡ് കാലം നമ്മെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നിലൂടെയാണ് മാനവരാശി കടന്നുപോയത്. രോഗം കവർന്നെടുത്ത ജീവനുകളും അവസരങ്ങളും യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. അപ്പോഴും ഏത് വെല്ലുവിളികളെയും കൂട്ടായ്മയുടെ കരുത്തോടെ അതിജീവിക്കാനുള്ള മനുഷ്യന്റെ സഹജവാസനയാണ് കൂട്ടുചേരാൻ അനുവദിക്കാതിരുന്ന ഈ രോഗത്തെ മെരുക്കിയത് തെളിയിക്കുന്നത്. കോവിഡ് ഇനിയും വിട്ടുമാറിയിട്ടില്ല. എങ്കിലും 4 വർഷത്തിന് മുന്നേയുള്ള അവസ്ഥയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ ശക്തരാണ് നാം, ഏറെ സജ്ജരാണ് നമ്മൾ. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അരവിന്ദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.